RaniVinu's Magic World എല്ലാവർക്കും സ്വാഗതം. ഞാൻ രശ്മി. നമ്മൾ ഇന്ന് തയ്യാറാക്കുന്നത് കൊടങ്ങൽ കൊണ്ടുള്ള അപ്പമാണ്. അതെങ്ങനെയാണ് തയ്യാറാക്കേണ്ടത്, എന്തൊക്കെ ചേരുവകളാണ് ആവശ്യമായിട്ടുള്ളത് നോക്കാം. പിന്നെ ഇത് നമ്മൾ എണ്ണയിൽ കോരി ഒഴിച്ച് ഉണ്ടാക്കണ അപ്പമല്ല, ആവിക്ക് വെച്ച് തയ്യാറാക്കണ അപ്പമാണ്. പിന്നെ അതിനു വേണ്ടിയിട്ട് എടുത്തിരിക്കുന്ന ചേരുവകൾ എന്തൊക്കെയാണെന്ന് നോക്കാം. കൊടങ്ങൽ എടുത്തിട്ടുണ്ട്. കൊടങ്ങൽ നമുക്ക് എത്ര നമ്മുടെ കയ്യിലുണ്ടെങ്കിലോ അത് അത്രയും എടുക്കുന്നത് നല്ലതാണ്. അതൊരു മരുന്ന് കൂടിയാണ്. അത് മാത്രമല്ല കൊടങ്ങലിന്റെ ഒരു രുചി ഒരു പ്രത്യേക സ്വാദാണ്. അപ്പോൾ അത് എത്ര കണ്ടുണ്ടെങ്കിലും ആ ഒരു സ്വാദ് നമുക്ക് അപ്പത്തിന് നന്നായിട്ട് തന്നെ ഉണ്ടാവും. പിന്നെ ഒരു ഗ്ലാസ് കുത്തരിയാണ്. അത് ഒരു അഞ്ചാറ് മണിക്കൂർ നേരം വെള്ളത്തിലിട്ട് കുതിർത്ത് കഴുകിയെടുത്തിരിക്കുന്ന കുത്തരിയാണ്. ഒരു മുറി തേങ്ങ ചിരകിയെടുത്തത്, ഒരു ഒന്നൊന്നര ടീസ്പൂൺ ജീരകം, കരിപ്പട്ടി ഉരുക്കിയെടുത്തിട്ടുണ്ട്. അത് കരിപ്പട്ടി ഉരുക്കി അരിച്ചെടുത്തിരിക്കുകയാണ്. ഇത് ഏകദേശം ഒരു കപ്പ് ഇവിടെ എടുത്തിട്ടുണ്ട്. ഇത്രയും നമുക്ക് വേണ്ടി വരില്ല. അത് ആവശ്യത്തിനുള്ള മധുരം അനുസരിച്ച് ചേർത്ത് കൊടുക്കുക. ആദ്യം നമുക്കൊരു ജാറിലേക്ക് നമ്മൾ കുതിർത്ത് വെച്ചിരിക്കുന്ന കുത്തരി ഇട്ട് കൊടുക്കാം. ഈ കുത്തരിക്ക് പകരം ഉണക്കലരി ആയാലും മതി. കുത്തരി ആവുമ്പോൾ നല്ല ഒരു മയം കിട്ടും നമ്മൾ ഉണ്ടാക്കുന്ന അപ്പത്തിന്. ഒരു വട്ടയപ്പം പോലെയൊക്കെ തന്നെയാണ് ഇത് ഉണ്ടാക്കിയെടുക്കുന്നത്. പിന്നെ പച്ചരിയിൽ വേണമെങ്കിലും തയ്യാറാക്കാം. പച്ചരി ആണെങ്കിൽ അത്ര മയം ഉണ്ടാവില്ല. ഈ അരിയുടെ കൂടെ തന്നെ നമുക്ക് തേങ്ങായും ജീരകവും ഇട്ട് കൊടുക്കാം. ഇനി ഇതിന്റെ കൂടെ തന്നെ നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന കൊടങ്ങലിന്റെ ഇലയും കൂടെ ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ഒരു പ്ലേറ്റ് കൊടങ്ങലിന്റെ ഇലയാണ് എടുത്തിരിക്കുന്നത്. അത് നമുക്കിതിലേക്ക് കഴുകി വൃത്തിയാക്കി എടുത്തു വെച്ചിരിക്കുന്നതാണ്. അത് നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. കൊടങ്ങല ഒരു മരുന്ന് കൂടിയാണ്. അതേപോലെ തന്നെ ഈ എല്ലാ പച്ചില മരുന്നുകളിലും വെച്ചിട്ട് നല്ല രുചിയുള്ള ഒരു ഇല കൂടിയാണിത്. ശരിക്കും കൊടങ്ങൽ വെച്ച് നമ്മൾ കഞ്ഞി ഉണ്ടാക്കി കഴിച്ചാലും ശരി, അല്ലാതെ ഇങ്ങനെ അപ്പമാക്കി കഴിച്ചാലും ശരി, നല്ല രുചിയാണ് കേട്ടോ. മറ്റെല്ലാ ഇലകളെയും കാട്ടിലും അല്ലെങ്കിൽ ഏതുണ്ടാക്കി ഏതുണ്ടാക്കി കഴിക്കുന്നതിനെക്കാട്ടിലും നല്ല രുചി കൊടങ്ങലിന്റെ ഇല കൊണ്ട് ഉണ്ടാക്കുമ്പോഴാണ്.
ഇത് നമുക്ക് അരച്ചെടുത്തിട്ട് വരാം. പിന്നെ വെള്ളം ചേർക്കേണ്ട സമയത്ത് ഈ കരിപ്പട്ടി ഉരുക്കി എടുത്ത് വെച്ചിരിക്കുന്നത് ആദ്യം ചേർക്കാം. മതിയാവില്ലെങ്കിൽ ബാക്കി വെള്ളവും ചേർക്കാം.
ഇവിടെ ചെറുതായിട്ടൊന്ന് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് വെള്ളം ചേർക്കേണ്ട സമയമായി. അപ്പൊ ഇനി ഇതിലേക്ക് നമുക്ക് ശർക്കര ഉരുക്കിയെടുത്ത് വെച്ചിരിക്കുന്നത് ചേർത്ത് കൊടുക്കാം. മധുരം അവരവരുടെ ആവശ്യത്തിനനുസരിച്ച് ചേർത്ത് കൊടുക്കുക.
ഞാനിവിടെ ഈ ഒരു കപ്പ് മുഴുവനായിട്ടും ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമ്മളിവിടെ അരിയും തേങ്ങായും ജീരകവും കരിപ്പട്ടിയും കൂടി ചേർത്ത് നന്നായിട്ട് അരച്ചെടുത്തു.
നന്നായിട്ടെന്ന് പറഞ്ഞാൽ ഒരുപാട് പേസ്റ്റ് പോലെ അരഞ്ഞു പോവരുത്, ചെറിയൊരു തരി ഉണ്ടാവണം. ആ ഒരു രീതിയിൽ അരച്ചെടുക്കുക. അതായത് നമ്മൾ വട്ടയപ്പത്തിന് അരച്ചെടുക്കില്ലേ, ആ ഒരു പരുവത്തിന് അരച്ചെടുക്കുക.
കുറച്ച് വെള്ളം കൂടി നമ്മൾ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതായത് കരിപ്പട്ടി ഉരുക്കി എടുത്തത് നമ്മൾ ആവശ്യത്തിന് ചേർത്ത് കഴിഞ്ഞിട്ട് പിന്നെ ബാക്കി നമ്മൾ വെള്ളമാണ് ചേർത്ത് കൊടുക്കുന്നത്. അതായത് കിണ്ണത്തപ്പത്തിനും അതേപോലെ വട്ടയപ്പത്തിനുമൊക്കെ നമ്മൾ തയ്യാറാക്കി എടുക്കുന്ന ആ ഒരു അയവിൽ നമ്മൾ വെള്ളം ഒഴിച്ചെടുക്കണം. ഇതാ കണ്ടോ നിങ്ങൾ, ഈ ഒരു പാകത്തിന് വെള്ളം ഒഴിച്ചെടുക്കണം.
ഈ പ്ലേറ്റ് ഫുള്ളായിട്ട് നമുക്ക് നെയ്യ് ഒന്ന് തടവി കൊടുക്കാം. ഈ പ്ലേറ്റിലേക്ക് നമുക്ക് ഈ അതായത് നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന മാവ് ഒഴിച്ചു കൊടുക്കാം. ഒന്നും കൂടി ഒന്ന് കൂട്ടി യോജിപ്പിച്ചിട്ട് ഒഴിച്ചു കൊടുക്കാം. പിന്നെ മാവ് ഒഴിച്ചു കൊടുക്കുമ്പോൾ ഫുള്ളായിട്ട് ഒഴിച്ചു കൊടുക്കണ്ട. നമ്മൾ മാവ് ഒഴിച്ചു കൊടുക്കുമ്പോൾ നിറയാൻ പാടില്ല. പ്ലേറ്റ് ഫുള്ളായിട്ട് നിറഞ്ഞിട്ട് മാവ് ഒഴിച്ചു കൊടുക്കരുത്. ഒരു മുക്കാൽ ഭാഗം വരെ മാത്രം മാവ് ഒഴിച്ചു കൊടുക്കുക. ഇതിപ്പോ നമ്മൾ എടുത്ത ഈ മാവ് ഈ പ്ലേറ്റിലേക്ക് കൊള്ളാനുള്ള മാവേ ഉണ്ടായിരുന്നുള്ളൂ. അത് നമ്മൾ ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇതിനി നമുക്ക് ആവിക്ക് വെക്കാം. നമ്മൾ ഇഡലി പാത്രത്തിൽ വെള്ളം ഒഴിച്ച് അടുപ്പിലേക്ക് വെച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പം വെള്ളം നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഈ ഇഡലി തട്ടിലേക്ക് നമുക്ക് തയ്യാറാക്കി വെച്ചിരിക്കുന്ന പ്ലേറ്റ് ഇറക്കി വെച്ച് കൊടുക്കാം. പിന്നെ ചൂടുണ്ടാവും, ശ്രദ്ധിച്ച് ഇറക്കി വെച്ച് കൊടുക്കാം. ഇനി നമുക്കിത് അടച്ചു കൊടുക്കാം.
ഇത് വെന്ത് വരാൻ ഏകദേശം മുപ്പത് മിനിറ്റോളം വേണ്ടി വരും. അപ്പോൾ അത് കഴിഞ്ഞ് നമുക്ക് നോക്കാം.
നമ്മുടെ കിണ്ണത്തപ്പം ഇവിടെ തയ്യാറായിട്ടുണ്ടോ എന്ന് നോക്കാം. ഇതാ നമ്മുടെ കിണ്ണത്തപ്പം ഇവിടെ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്.
കണ്ടിട്ട് നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. നമുക്കിനി ഇതൊരു പപ്പടക്കോല് കൊണ്ട് കുത്തി നോക്കാം നന്നായിട്ട് വെന്തിട്ടുണ്ടോ എന്നറിയാൻ വേണ്ടിയിട്ട്. ഇതാ ഇതിവിടെ നന്നായിട്ട് ക്ലിയർ ആയിട്ട് ക്ലീൻ ആയിട്ട് വന്നിട്ടുണ്ട്. ചില അരിയിൽ നമ്മൾ തയ്യാറാക്കുമ്പോൾ എത്ര സമയം അടുപ്പിൽ വെച്ചാലും അത് ചിലപ്പോൾ വേവാത്ത പോലെ തോന്നും. അത് കുഴപ്പമില്ല, നമ്മൾ തീ ഓഫ് ചെയ്ത് തണുക്കാൻ വേണ്ടി വെച്ചാൽ മതി. അപ്പോൾ ഇത് നമുക്കിവിടെ തണുക്കാൻ വേണ്ടി വെക്കാം.
കൊടങ്ങലും കുത്തരിയും ചേർത്ത് തയ്യാറാക്കിയ കിണ്ണത്തപ്പം നന്നായിട്ട് നന്നായിട്ട് ചൂടാറിയിട്ടില്ല, എങ്കിലും ചെറുതായിട്ട് ചൂടാറി വന്നിരിക്കുകയാണ്. ഇത് നമുക്ക് ഈ പ്ലേറ്റിൽ നിന്നൊന്ന് മാറ്റി കൊടുക്കാം. എടുക്കുന്നതിന് മുൻപായിട്ട് ഇങ്ങനെ സൈഡിൽ കൂടെ ഒന്ന് ചുറ്റി കൊടുക്കുക. ഇതാ നമ്മുടെ കിണ്ണത്തപ്പം ഇവിടെ തയ്യാറായിരിക്കുകയാണ്. ഇതാ കണ്ടോ നിങ്ങള്, നല്ല ചൂട് തന്നെയാണ്. അടിഭാഗത്തൊന്നും ചൂടാറിയിട്ടില്ല, ഇപ്പോഴും. ചൂടായിട്ട് തന്നെയാണ് ഇരിക്കണത്. ഇതാ കണ്ടോ നിങ്ങൾ, അടിയിലൊന്നും പിടിച്ചിട്ടൊന്നുമില്ല. നമുക്കിത് കട്ട് ചെയ്ത് നോക്കാം.
ഇത് നമ്മൾ അപ്പം തന്നെ അരച്ച് മാവ് അരച്ച് ആ സമയം തന്നെ ആവിക്ക് വെച്ച് തയ്യാറാക്കിയതാണ്. ഇതാ കണ്ടോ നിങ്ങള്, നമ്മൾ തയ്യാറാക്കിയെടുത്ത കിണ്ണത്തപ്പമാണിത്. ഇതിന്റെ ഗുണങ്ങൾ ഇപ്പൊ എന്തൊക്കെയാണെന്ന് നമുക്ക് അമ്മൂമ്മ പറഞ്ഞു തരുന്നതാണ്.
ഇത് കുഞ്ഞുങ്ങൾക്ക് കൊടുക്കാൻ ഏറ്റവും നല്ലതാണ്. ചൂല ഉണ്ടാകത്തില്ല, ശരീരത്തിൽ രക്തമയം വീഴും, പിന്നെ ഈ കണ്ടമാനമുള്ള വിശപ്പുണ്ടാകത്തില്ല.
അത് ശരി. ആ ആ ആ
അപ്പം പണ്ടൊക്കെ ഇത് അരച്ച് ഇടയ്ക്കിടയ്ക്ക്, ദിവസമല്ല, ആഴ്ചയിൽ ഒന്നും രണ്ടും ദിവസം ഇത് അരച്ച് അപ്പം ചുട്ട് കൊടുക്കും.
ആ അത് ശരി.
ആ
കുഞ്ഞുങ്ങൾക്ക് മാത്രമേ കഴിക്കാവുള്ളൂ, എല്ലാവർക്കും?
എല്ലാവർക്കും കഴിക്കാം. ഇടയ്ക്ക് വല്ലപ്പോഴും ഇത് അരച്ച് കഞ്ഞി വെച്ച് കുടിച്ചാലും ഇങ്ങനെ അപ്പം ചുട്ട് തിന്നാലും നമുക്ക് നടുവിന് വേദനയൊക്കെ ഉണ്ടാകുകയാണെങ്കിൽ അതിനൊക്കെ ഒരാശ്വാസമുണ്ട്.
അത് ശരി. ഇങ്ങനെ ആവിക്ക് വെച്ച് ഇതേപോലെ തയ്യാ
ആ ഈ പുഴുങ്ങിയെടുക്കണം. പണ്ടിങ്ങനെയുള്ള പച്ചമരുന്നുകളൊക്കെ ആണല്ലോ കഞ്ഞി വെച്ചും അപ്പം ചുട്ടും ഒക്കെ തിന്നുന്നു.
അത് ശരി.
ചൂലെന്ന് പറഞ്ഞാല് ഛർദിക്കല്, പിന്നെ വെര വെരയുടെ ശല്യം, അതല്ലയോ ചൂല ഇളകുന്നേ.
ഛർദി. അത് ശരി.
അതിന് നമ്മൾ ഒരമരുന്ന് കൊടുക്കും.
അത് ശരി. അത് ശരി.
പിന്നെ ഇടയ്ക്കിടയ്ക്ക് ഇത് ഉണ്ടാക്കി കൊടുക്കും. ഇങ്ങനെ പണ്ട് ഞങ്ങളൊക്കെ ഇങ്ങനെയൊക്കെ ഉള്ളത് ഉണ്ടാക്കി ഇടയ്ക്കിടയ്ക്ക് കൊടുക്കും. അപ്പൊ കുഞ്ഞുങ്ങൾക്ക് വലുതായിട്ട് അസുഖങ്ങൾ വന്നെടുത്തോണ്ട് ഓടേണ്ടി വരത്തില്ല.
അത് ശരി.
നേരത്തെ കൊടങ്ങലിന്റെ കഞ്ഞി വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു.
ആ അത് ശരിയാ.
ആ ആ പിന്നെ അന്ന് അപ്പം ചുട്ടില്ല.
അതെ.
ഇപ്പൊ ഇത് കുഞ്ഞുങ്ങൾക്കൊക്കെ കൊടുക്കാൻ നല്ലതാണ്.
ആ അത് ശരി. കഞ്ഞിയാവുമ്പോ കർക്കിടക മാസത്തിൽ കഴിക്കാം. ഇതാ ആ
കഴിക്കും. പ്രസവിച്ച് കിടക്കുന്നവർക്കും ഇതിന്റെ മരുന്ന് കഞ്ഞി എല്ലാം കൊടുക്കുന്ന കൂട്ടത്തിൽ ഇതിന്റെയും കഞ്ഞി രണ്ടു മൂന്ന് കഞ്ഞി കൊടുക്കും, കൊടങ്ങലിന്റെ കഞ്ഞി.
അത് ശരി. കൊടങ്ങലിന്റെ കഞ്ഞി. നിങ്ങൾ കണ്ടല്ലോ, നല്ല രുചികരമായിട്ടുള്ളതും എന്നാൽ നല്ല ആരോഗ്യ ഗുണങ്ങൾ ഉള്ളതുമായിട്ടുള്ള കൊടങ്ങൽ കൊണ്ടുള്ള കിണ്ണത്തപ്പമാണിത്. അപ്പൊ നിങ്ങൾക്ക് ഈ കിണ്ണത്തപ്പം ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ വീട്ടിൽ ചെയ്ത് നോക്കണം. ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്നെ കമന്റ് ബോക്സിൽ അറിയിക്കണം. പിന്നെ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. പുതിയതായിട്ടാണ് എൻ്റെ വീഡിയോ കാണുന്നതെങ്കിൽ അവർ കൂടെ തന്നെ സബ്സ്ക്രൈബും ചെയ്യണം. അതിനോടൊപ്പം തന്നെ മറക്കാണ്ട് ബെല്ലൈക്കൺ കൂടെ അമർത്തണം. അത് എൻ്റെ ഇനിയുള്ള വീഡിയോകൾ നിങ്ങൾക്ക് കിട്ടാൻ വേണ്ടിയിട്ടാണ്. Thanks for watching this video. Thank you.